അല്ല, ഇത് മന്ത്രിയെ അല്ല ഞാൻ കുറ്റം പറയുന്നത്. ഇവിടെയുള്ള നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ മേലധികാരികളാണ് ഇത് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് മേളിലേക്ക് അറിയിക്കുന്നത്. അങ്ങനെയാണ് പറയാനുള്ളത്. മിനിസ്റ്റർ അറിയുന്നുണ്ടാവില്ല. രാവിലെ ഒരു RJDയുടെ ഒരു നേതാവിനെ വിളിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് സൂപ്രണ്ടിനെ വിളിച്ചപ്പോൾ ഇവിടെ കുറേ കുഴപ്പമൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, ഡോക്ടർ പറയുന്നത് വെറുതെയാണ്, ഓപ്പറേഷൻ മാറ്റി വെച്ചിട്ടില്ല, ഇത്ര ദിവസം ഓപ്പറേഷൻ നടക്കുന്നുണ്ടല്ലോ, വേറെ ഡിപ്പാർട്ട്മെൻറ്റിലൊന്നും കുഴപ്പമില്ലല്ലോ എന്നൊക്കെയാണ് സൂപ്രണ്ട് പറയുന്നത്. അപ്പോൾ സൂപ്രണ്ട് ഒരു പക്ഷേ മേലധികാരികളെ അറിയിക്കുന്നുണ്ടാവില്ല, മിനിസ്റ്റർക്ക് അറിയുണ്ടാവില്ല ഇതിനെപ്പറ്റി.
ഇന്നലെ
മിനിസ്റ്റർക്കോ ഭരണത്തിലുള്ളവർക്കോ ഇതിനെപ്പറ്റി ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി അറിവുണ്ടാവില്ല. കാരണം ഇത് ഇവിടെ വെച്ച് ഇത് കവറപ്പ് ചെയ്ത് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ താങ്കൾ PS-നെ തന്നെ നേരിട്ട് കണ്ട് പറഞ്ഞതാണ്. അപ്പോൾ മന്ത്രിക്ക് അറിയില്ലായിരിക്കാം എന്ന് പറയുന്നതിന് അർത്ഥമില്ലല്ലോ.
അല്ല, അദ്ദേഹം അന്ന് എൻ്റെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ സൂപ്രണ്ടിനെ വിളിച്ചു, സുനിലിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചത് ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഒരുപക്ഷെ വിചാരിച്ചു കാണും അത് പരിഹരിച്ച് കാണും എന്ന് വിചാരിച്ചു കാണും. അവർക്ക് ഒരുപാട് ആശുപത്രികൾ നോക്കണമല്ലോ.
DM ഇന്നലെ പറഞ്ഞത് ഈ വർഷം ഏകദേശം 62 ലക്ഷം രൂപയോളം പർച്ചേസ് ഓർഡർ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. താങ്കളുടെ വിഭാഗത്തിൽ അത് സംഭവിച്ചിട്ടുണ്ടോ? താങ്കൾക്ക് അറിയുമായിരിക്കുമല്ലോ എത്ര രൂപയുടെ പർച്ചേസ് ഓർഡറാണ് ശരിക്കും നൽകിയിട്ടുള്ളത്?
കാരണം ഞാൻ എൻ്റെ കയ്യിൽ എല്ലാത്തിൻ്റെ റെക്കോർഡുകളുണ്ട്, എനിക്ക് അതെല്ലാം പറയാനും പറ്റും. ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. ഞാൻ ഇന്നലെ ഈ പെട്ടെന്ന് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയില്ല. ഇനി ഒരു രേഖയുടെ അടിസ്ഥാനമില്ലാതെ കൃത്യം എത്ര എമൗണ്ട് ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല.
ഡോക്ടർ, ഇത് ആരെയാണ്
എത്ര
ലക്ഷങ്ങൾ മുടക്കി ഉപകരണങ്ങൾ വാങ്ങിയിരുന്നോ?
കവറപ്പ് ചെയ്യുന്നത് ഡോക്ടർ?
പ്രധാനമായിട്ട് പ്രതിരോധിക്കാൻ വേണ്ടി പറയുന്നത് അതാണ് സർക്കാർ.
ഉപകരണങ്ങൾ വാങ്ങിയിരുന്നു. ഉപകരണങ്ങൾ വാങ്ങി എന്ന് പറഞ്ഞാൽ മാത്രം പോരല്ലോ. ഇപ്പോൾ ഒരു കാറ് വാങ്ങി എന്ന് പറഞ്ഞാൽ കാറ് വാങ്ങിച്ചിട്ട് അതിൻ്റെ ടയർ മാറ്റണം, അതിൻ്റെ റിപ്പയറിങ് ചെയ്യണം, അതിനകത്ത് ആവശ്യമുള്ള പെട്രോൾ അടിക്കണം, അങ്ങനെ ഒരുപാട് ഉപകരണ സാധനങ്ങളില്ല, ഇല്ലെങ്കിൽ കാർ ഓടും എന്ന് പറഞ്ഞതുപോലെയാണ് ഉപകരണങ്ങൾ വാങ്ങും. ഉപകരണങ്ങളുടെ ആക്സസറീസാണ് ക്ഷാമം. ഉപകരണങ്ങൾ വാങ്ങുമ്പോൾ ഉപകരണങ്ങളില്ലെങ്കിൽ, മൊത്തം ഉപകരണം ഇല്ലെങ്കിൽ നമുക്ക് വേറെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഒരു ഉപകരണം വെച്ചിട്ട് അത് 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 ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ് അതിനുള്ള പ്രയോജനം?
ഈ ലിത്തോപ്ലാസ്റ്റ് എന്ന പ്രോബ് എന്ന ഉപകരണം വഴി ഏകദേശം 32 ശസ്ത്രക്രിയകൾ ഈ വർഷം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്.
അത് കൂടുതൽ ചെയ്തിട്ടുണ്ട്.
32-ൽ കൂടുതൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇന്നലെ ഒരു പ്രതിസന്ധി വന്നത് ഒരു ശസ്ത്രക്രിയ ചെയ്യുന്ന സമയത്താണോ പ്രതിസന്ധി വന്നത്?
ഇത് ഒരു ശസ്ത്രക്രിയ ചെയ്യുന്ന സമയത്താണ് ഇതിനകത്ത് ഇത് റീയൂസ് കുറച്ച് കേസുകൾ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ പ്രോബ് പൊട്ടും. ആ പൊട്ടുന്ന സമയത്ത് പ്രോബ് മാറ്റണം. അത് നമ്മൾ നേരത്തെ ഇത് വളരെ മുൻകൂട്ടി ഇവർക്ക് HDSനെ നമ്മൾ അറിയിച്ചിട്ടുള്ളതാണ്, ഇത് വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് വാങ്ങിച്ച് ഏപ്രിലല്ല, മാർച്ച് 3-ാം മാസം.
ഏപ്രിലിലാണ് താങ്കൾ കത്ത് കൊടുത്തത് അല്ലേ?
ഇത് മാത്രമല്ല, ഇതിനെപ്പറ്റി ഇവരെ കത്ത് കൊടുക്കുക മാത്രമല്ല, ഇതിനെപ്പറ്റി സ്ഥിരമായിട്ട് ഇവരെ അറിയിക്കുകയും ഇവരുടെ ഓരോ ദിവസവും അവരുടെ നമ്മൾ ഈ ഇവരുടെ ബന്ധപ്പെട്ട ഓഫീസുകളിലേക്ക് ആളിനെ വിട്ട് പറയിക്കുകയും ഇതിൻ്റെ ഇത് പ്രോബ് തീരാറായി, പ്രോബ് പൂട്ടിപ്പോയി കഴിഞ്ഞാൽ പേഷ്യൻറ്റ് ശസ്ത്രക്രിയ മുടങ്ങും എന്നൊക്കെ വളരെ മുൻകൂട്ടി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.
ഈ
ഈ പ്രശ്നം ഇതിന് മുമ്പ് സംഭവിച്ചിട്ടുമുണ്ട് ഇതുപോലെ തന്നെ.
ഡോക്ടർ,
ഇപ്പം ഒരുപാട് രോഗികൾ വെയിറ്റ് ചെയ്യുന്നുണ്ടോ ശസ്ത്രക്രിയക്ക് വേണ്ടിയിട്ട്?
ഒരുപാട് പേഷ്യൻസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഇപ്പോഴത്തെ ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റ് എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് ലാസ്റ്റ് വരെ പേഷ്യൻസ് വെയിറ്റിംഗ് ഉണ്ട്.
വെയിറ്റിംഗ് ഉണ്ട്, ഓഗസ്റ്റ് വരെ വെയിറ്റിംഗ്.
ഓഗസ്റ്റ് ലാസ്റ്റ് വരെ വെയിറ്റിംഗ് ഉണ്ട്.
അത് ഈ ഉപകരണക്ഷാമം അടക്കമുള്ള
അല്ല, ഈ ഉപകരണം മാത്രമല്ല, പേഷ്യൻസിൻ്റെ വരവും നമുക്ക് ചെയ്യുന്ന ഓപ്പറേഷൻ്റെ തോതും തമ്മിലുള്ള ആ ഒരു ബന്ധം കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. എപ്പോഴും പേഷ്യൻസിൻ്റെ അളവിനനുസരിച്ചിട്ടുള്ള ഓപ്പറേഷൻ നമ്പർ നമുക്ക് തികയുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ യൂണിറ്റിലും ഇതുപോലെ ഓപ്പറേഷന് രോഗികൾ വെയിറ്റിംഗ് ഉണ്ട്.
ഈ പ്രശ്നങ്ങളും ഉപകരണക്ഷാമവും ഒക്കെ മൂലം പലപ്പോഴും ഈ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നത് മാത്രമല്ല, ഇത് നീട്ടിവെക്കുന്ന ഒരു രീതിയുണ്ടോ പിന്നത്തേക്ക്?
ഇതിപ്പോൾ മുടങ്ങാത്തതിൻ്റെ ഒരു രഹസ്യം അത് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. ഇത് പല ഉപകരണങ്ങളും പേഷ്യൻസ് തന്നെ വാങ്ങിച്ചു തരികയാണ്. ഇപ്പോൾ രോഗികൾ തന്നെ വാങ്ങിച്ചു തരികയാണ്. രോഗികൾ ഇപ്പോൾ RIRS എന്ന് പറഞ്ഞൊരു ഒരു ഓപ്പറേഷൻ ഉണ്ട്, RIRS. അത് നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം. നിങ്ങൾ യൂറോളജി വന്നിട്ടുള്ള ഏതെങ്കിലും രോഗികളോട് ചോദിച്ചാൽ പറയാം നിങ്ങൾ എത്ര രൂപയാണ് ഇതിന് ഹോസ്പിറ്റലിൽ അടച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ എമൗണ്ട് പറഞ്ഞു തരും. ഞാൻ കള്ളം പറയുന്നതാണോന്നറിയാൻ വേണ്ടി. അത് അവരുടെ കയ്യിൽ നിന്ന് പിരിച്ച് നമ്മൾ ഈ ഉപകരണം ഓരോന്നും ഓരോ ഉപകരണം കമ്പനിയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ട് ആ പൈസ അവർ ഷെയർ ചെയ്ത് കമ്പനിക്ക് അടയ്ക്കുകയാണ്. ഇങ്ങനെയാണ് RIRS പറഞ്ഞാലുള്ള ശസ്ത്രക്രിയ നടന്നു പോകുന്നത്. അത് സർക്കാരിനല്ല, ഞാൻ അധികാരികൾക്ക് ഞാൻ ഈ RIRS പറഞ്ഞ ഉപകരണം ആവശ്യത്തിന് വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് പല പ്രാവശ്യം അറിയിച്ചിട്ടുള്ളതാണ്. എനിക്ക് മുമ്പിരുന്ന ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ കടലാസുകളൊക്കെ ഉണ്ട്. അതിനൊന്നും ഒരു പ്രാവശ്യം പോലും ഒരു സ്കോപ്പ് പോലും അവർ വാങ്ങിച്ചു തന്നിട്ടില്ല. ഇത് രോഗികൾ തന്നെയാണ് വാങ്ങിച്ചു തരുന്നതും നമ്മൾ ശസ്ത്രക്രിയ ചെയ്ത് കൊടുക്കുന്നതും. അതുകൊണ്ടാണ് ഓപ്പറേഷൻ മുടങ്ങാതെ പോകുന്നത്. അത് മാത്രമല്ല, അത് ഈ ഉപകരണം മാത്രമല്ല, പല ഈ ആക്സസറീസും നമ്മൾ വാങ്ങിച്ചത് പേഷ്യൻസ് വാങ്ങിച്ചു തരികയാണ്. പിന്നെ മാത്രമല്ല, നമ്മൾ മെഡിക്കൽ കമ്പനിക്കാരെ കൊണ്ടും അല്ലാതെയും ഒക്കെ പലരെ കൊണ്ടും ഔദാര്യം, ഇപ്പം UST global എന്ന് പറഞ്ഞ സംഘടന, അങ്ങനെ ഒക്കെ ഓരോ അവരുടെ കയ്യിൽ നിന്നൊക്കെ നമ്മളിങ്ങനെ അപേക്ഷിച്ച് നമ്മൾ റിക്വസ്റ്റ് ചെയ്തും എരന്നുമൊക്കെയാണ് ഉപകരണങ്ങൾ വാങ്ങിച്ച് വെച്ചിട്ട് നമ്മളിത് പലപ്പോഴും ചെയ്ത് തീർക്കുന്നത്. അതുകൊണ്ട് ശസ്ത്രക്രിയ മുടങ്ങുന്നില്ല എന്ന് പറയുന്നത് ഇതൊക്കെ കാരണങ്ങളാണ്, ഇങ്ങനെയൊക്കെയാണ്.